നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂയി സുവാരസിൻ്റെ അസിസ്റ്റിൽ നിന്ന് ലിയോ മെസ്സിയുടെ ഗോൾ. യെസ്, ആരാധകർ കാത്ത് കാത്തിരുന്ന് ലിയോ മെസ്സിയും സംഘവും കളിക്കളത്തിലേക്ക് ഇറങ്ങി. മെസ്സിയുടെ ഗോളും നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോളാണ്. ശരിയാണ്, ഫ്രണ്ട്ലി മത്സരത്തിലെ ഗോളാണ്, അത് ഒഫീഷ്യൽ കണക്കുകളിൽ ചേർക്കില്ല. എങ്കിലും തുടർച്ചയായി ഇരുപത്തിയൊന്നാമത്തെ വർഷമാണ് Leo Messi ഗോളടിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ക്ലബ് അമേരിക്കയുമായി ലാസ് വേഗാസിൽ നടന്ന ഫ്രണ്ട്ലി മത്സരം രണ്ട് രണ്ടിൻ്റെ സമനിലയിലാണ് തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ നിന്നത്. പിന്നെ ഷൂട്ടൗട്ട് നടന്നപ്പോൾ മൂന്ന് രണ്ടിന് Inter Miami വിജയിച്ച് കയറുകയും ചെയ്തിരിക്കുന്നു. മത്സരത്തിൽ Inter Miami യുടെ ആദ്യ ഇലവനിലെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലിയോ മെസ്സിയും ലൂയി സുവാരസും ഒരുമിച്ചാണ് ഇറങ്ങിയത്. മെക്സിക്കൻ വമ്പന്മാർ ശരിക്കും Inter Miami ക്ക് മേൽ ആധിപത്യം പുലർത്തുന്ന ആദ്യ അരമണിക്കൂറാണ് നമ്മൾ കണ്ടത്. മുപ്പത്തിയൊന്നാമത്തെ മിനിറ്റിൽ മാർട്ടിനിലൂടെ അവർ ലീഡെടുക്കുകയും ചെയ്തു. എന്നാൽ മറുഭാഗത്തുള്ളത് ലിയോ മെസ്സിയും സുവാരസും ഒക്കെയല്ലേ. ഗോൾ വരും ഗോൾ വരുമെന്നുള്ള ആരാധകരുടെ പ്രതീക്ഷയ്ക്ക് ഒട്ടും കോട്ടം തട്ടിക്കാതെ മിനിറ്റുകൾക്കകം തിരിച്ചടിച്ചു ലിയോ മെസ്സിയിലൂടെ Inter Miami. വന്ന ക്രോസ് അവരുടെ ഗോൾ അവരുടെ ഡിഫൻഡർ ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ സുവാരസ് അതെടുത്ത് മനോഹരമായിട്ട് മറിച്ചു കൊടുത്തു, ബോക്സിലേക്ക് തന്നെ ഉയർത്തി കൊടുത്തു. Messi അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. ഒന്നേ ഒന്നിൻ്റെ സമനില. ഇടവേള സമയത്ത് മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. പക്ഷേ രണ്ടാം പകുതിയിൽ റയസിലൂടെ വീണ്ടും ക്ലബ് അമേരിക്ക ലീഡെടുത്തു. കളി പുരോഗമിക്കവേ Inter Miami യുടെ ഗോൾ മടക്കാനുള്ള ശ്രമങ്ങളൊന്നും ഫലം കാണാതെ വന്നതോടുകൂടി മത്സരം മയാമി തോറ്റേക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അവിലസ് ഇഞ്ചുറി ടൈമിൽ മയാമിയെ ഒപ്പം എത്തിക്കുന്നത്. രണ്ട് രണ്ടിൻ്റെ സമനില. പിന്നെ ഷൂട്ടൗട്ടിൽ മൂന്ന് രണ്ടിന് Inter Miami വിജയിച്ച് കയറുകയും ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മെസ്സിയും സംഘവും മികച്ച തുടക്കമിട്ടിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.